Hey hello, welcome to Kerala stock market guide. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ വരുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം കുറച്ച് ബ്രേക്കൗട്ട് സ്റ്റോക്സും അതുപോലെ ബ്രേക്കൗട്ട് സാധ്യതയുള്ള സ്റ്റോക്സും പരിചയപ്പെടുത്താനാണ്. വളരെ കുറച്ച് സ്റ്റോക്സ് മാത്രമേ ഇന്ന് തിരഞ്ഞെടുത്തിട്ടുള്ളൂ. കാര്യം മാർക്കറ്റ് ഒരു എന്താ പറയുക, നമ്മുടെ ഇസ്രായേൽ ഇറാൻ ഇഷ്യൂവിൻ്റെ പേരിലൊന്ന് ഒരു ജസ്റ്റ് ഒരു കോൾഡായിട്ട് നിൽക്കുകയാണ്. ചിലപ്പോൾ അമേരിക്ക ഇപ്പോൾ യുദ്ധത്തിൽ എൻ്റർ ആവുമെന്ന് പറയുന്നു, നമുക്കറിയത്തില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ മാർക്കറ്റ് കുറച്ച് കോൾഡാണ്. സോ നമ്മൾ കുറച്ച് കെയർഫുള്ളായിട്ട് മാത്രം സ്റ്റോക്സിനെ കൈകാര്യം ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ നിഫ്റ്റി ഒന്ന് നോക്കാം. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. നിഫ്റ്റിയിലൊരു ഇതാണൊരു സപ്ലൈ സോണെന്ന് ഞാൻ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇതാ ഈ ഒരു യെല്ലോ സോണാണ് സപ്ലൈ സോൺ ഞാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നിഫ്റ്റി കറക്റ്റ് തന്നെ സപ്ലൈ സോണിൽ കയറി ഇന്നൊരു റീട്രേസ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. സോ അപ്പോൾ ഇന്ന് ഒരു ഓൾമോസ്റ്റ് ഒരു നല്ലൊരു Momentum താഴോട്ട് തന്നതിന് ശേഷം മാർക്കറ്റ് എന്ത് സംഭവിച്ചു, ഒന്ന് ഹോൾഡ് ചെയ്തു. അതായത് ഒരു ചെറിയൊരു ബേസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആൻഡ് നിഫ്റ്റി എന്താ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നിലവിൽ ഇനി കുറച്ച് അപ്പ് പോകാനുള്ളൊരു ശ്രമം നടത്തുന്നുണ്ട്. സോ അപ്പോൾ നാളത്തെ മാർക്കറ്റിലാണെങ്കിൽ ശരി, ഈ ഒരു സോൺ കടന്ന് കിട്ടിയാൽ മേ ബി വീണ്ടും ഒരു സപ്ലൈ സോണിലേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് മാർക്കറ്റ് ഒരു പ്യൂർലി ബുള്ളിഷ് ആവണമെങ്കിൽ ഈ ഒരു സോൺ കടന്ന് കിട്ടി ഒരു റീടെസ്റ്റ് പ്രതീക്ഷിക്കാം. കടന്ന് കിട്ടിയാൽ മതി, മേ ബി അടുത്ത ഒരു സപ്ലൈ സോണിലേക്ക് നീങ്ങാം. സോ നാളത്തെ ഒരു ലെവൽസ് എന്ന് പറഞ്ഞാൽ 24,800-ൻ്റെ മുകളിൽ നിഫ്റ്റി സ്റ്റേബിളായിട്ട് നിൽക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ആ സ്റ്റോക്കുകളിലേക്ക് അങ്ങ് പോവാം. ഞാൻ പറഞ്ഞു ഇപ്പോൾ നമ്മളിപ്പം കുറച്ച് സ്റ്റോക്സ് തിരഞ്ഞെടുത്തിട്ടുള്ളൂ. ഓൾമോസ്റ്റ് 1 2 3 4 5 6 almost 6 stocks നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ലെവൽസൊക്കെ നമുക്ക് നോക്കാം. സി, ഇപ്പോൾ നിഫ്റ്റി ഇത്രയും കോൾഡായിട്ട് നിന്നിട്ടും നല്ലൊരു ബ്രേക്കൗട്ട് തന്നൊരു സ്റ്റോക്കാണ് ഒപ്റ്റിമസ് ഇൻഫ്രാകോം ലിമിറ്റഡ്. അപ്പോൾ നമ്മൾ ആ സ്റ്റോക്സിൻ്റെ ലെവൽസൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കാം. നമുക്ക് ഇതിൻ്റെ മുന്നത്തെ ഒരു ഏരിയാസൊക്കെ ഒന്ന് കവർ ചെയ്ത് നോക്കാം. സോ ഇതായിരുന്നു ഈ സ്റ്റോക്കിൻ്റെ മുന്നത്തെ ബ്രേക്കൗട്ട് ഏരിയ. കണ്ടില്ലേ, ഇവിടെ നിന്നാണ് ഒരു ബ്രേക്കൗട്ട് നടത്തിയത് സ്റ്റോക്ക്. മുന്നത്തെ ഞാൻ വീക്ക്ലി ചാർട്ടാണ് ഇട്ടേക്കുന്നത്. ബ്രേക്കൗട്ട് ചെയ്ത് കൊടുത്ത് മാർക്കറ്റ് ഓൾമോസ്റ്റ് 866 880 വരെ പോയതിന് ശേഷം തിരിച്ച് ഈ ഒരു സോണിലാണ് റീടെസ്റ്റ് ചെയ്തത്. അപ്പോൾ അതൊരു ഡിമാൻഡ് ഏരിയ ആയിട്ട് വർക്കൗട്ട് ചെയ്തു. പെർഫെക്റ്റ് ആയിട്ട് ആ ഏരിയ വർക്ക് ചെയ്ത് അവിടെ നിന്ന് മാർക്കറ്റ് തിരിച്ച് കയറി. ആൻഡ് അവിടെ നിന്ന് തിരിച്ച് കയറിയതിന് ശേഷം എന്താ സംഭവിച്ചത്? റീടെസ്റ്റ് ആൻഡ് ഡിമാൻഡ് സോണാണിത്. ആൻഡ് മാർക്കറ്റ് വീണ്ടും ഇവിടെ ഈ ഒരു ബേസിൽ നിന്ന് ബ്രേക്കൗട്ട് ചെയ്തു, തിരിച്ച് റീടെസ്റ്റ് ചെയ്തു. ആൻഡ് വീണ്ടും മാർക്കറ്റ് ഇന്ന് നല്ലൊരു വോളിയം ബ്രേക്കൗട്ട് തന്നിട്ടുണ്ട്. സി, നമ്മളിവിടുത്തെ വോളിയം ഒന്ന് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഇത്രയും ദിവസത്തെ ഡ്രൈ വോളിയം ഇന്നൊരൊറ്റ ദിവസം നോക്കിയേ എന്തോരം വോളിയമാണ് ഉണ്ടായേക്കുന്നത്. സി, അപ്പം നമുക്കിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുന്നത് പറഞ്ഞാൽ മാർക്കറ്റ് ഇപ്പം ഭയങ്കര മോശമാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഒരു പുൾ ബാക്സിൽ മാത്രം എൻട്രി ശ്രമിക്കാം. കുറച്ച് ഇപ്പം 688 ആണ്, 6 ആ ഒരു റേഞ്ചിൽ നമ്മൾ ചാടിക്കയറി എൻട്രി ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. മേ ബി ഒരു പുൾ ബാക്ക് കിട്ടുമെന്ന് വെയിറ്റ് ചെയ്യുക. ആൻഡ് കുറച്ച് കുറച്ച് സ്റ്റോക്സ് മാത്രം വാങ്ങി നമുക്ക് ട്രൈ ചെയ്ത് ശ്രമിക്കാം. അങ്ങനെയൊക്കെയാണ് നമ്മൾ മാർക്കറ്റിലുള്ള ഫിയർ മാറ്റേണ്ടത്. കുറച്ച് സ്റ്റോക്സ് വാങ്ങി ഹോൾഡ് ചെയ്ത് ആ ടാർഗറ്റ് വരെയൊക്കെ ഹോൾഡ് ചെയ്യാൻ ശ്രമിക്കാം. കണ്ടില്ലേ? അപ്പോൾ ഇത് ഉള്ളതിൽ ഏറ്റവും ബെറ്റർ ബ്രേക്കൗട്ട് നടന്ന ഒരു സ്റ്റോക്കാണ് ഒപ്റ്റിമസ് ഇൻഫ്രാകോം. അപ്പം നമുക്കിപ്പോൾ മാർക്കറ്റ് ക്രാഷ് ഉണ്ടാവുമോ ഇല്ലേന്നൊരു ഉറപ്പില്ലാത്തത് കൊണ്ട് പല സെറ്റപ്സ് ഫെയിലാവാം, അതുപോലെ തന്നെ ഇതും ഫെയിലാവാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു കോഷ്യസ് ആയിട്ട് മാത്രം നമുക്കറിയാമല്ലോ, നമുക്കിപ്പം ചാടിക്കയറി ഒന്നിനും എൻട്രി എടുക്കേണ്ട ആവശ്യമില്ല. വേണമെങ്കിൽ കുറച്ച് സ്റ്റോക്സ് വാങ്ങാം, ഹോൾഡ് ചെയ്യാം, അല്ലെങ്കിൽ പുൾ ബാക്ക് വരെ വെയിറ്റ് ചെയ്യാം, എന്ത് വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ ഇതിൻ്റെ ടാർഗറ്റ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നത് 795, സെക്കൻഡ് ടാർഗറ്റ് 879 ആണ്. അപ്പോൾ നിങ്ങൾ ഈ സ്റ്റോക്ക് ഒന്ന് വാച്ച് ലിസ്റ്റിലിടുക, ഒപ്റ്റിമസ് ഇൻഫ്രാകോം. അടുത്ത സ്റ്റോക്ക് PSP projects ആണ്. PSP projects നമുക്ക് കണ്ടാൽ അറിയാം ഇതൊരു വലിയ ഡിമാൻഡ് ആയിരുന്നു. ഞാൻ മന്ത്ലി ചാർട്ട് കാണിച്ചു തരാം. സി, മന്ത്ലി ചാർട്ട് നമുക്ക് ആദ്യം പോവുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും ഇതായിരുന്നു ഇതിൻ്റെ സ്റ്റോക്കിൻ്റെ ഒരു ബ്രേക്ക് ഔട്ട് ഏരിയ. ആൻഡ് തിരിച്ച് ഈ ഒരു സോണ് നല്ലൊരു 560, അത് 560 to 600 ഈ റേഞ്ച് നല്ലൊരു ഡിമാൻഡ് ഏരിയ ആയിട്ട് വർക്ക് ചെയ്യുകയാണ്. ആൻഡ് നമുക്കതിൻ്റെ വീക്ക്ലി പോയി നോക്കാം. കണ്ടോ, ഇപ്പോൾ വീക്ക്ലിയിലായാലും ഈ ഒരു സോണിലാണ് മാർക്കറ്റ് ഏറ്റവും കൂടുതൽ തവണ സപ്പോർട്ട് എടുത്തിട്ടുള്ളത്. ആൻഡ് 560 ഈ റേഞ്ചിൽ നിന്ന് മാർക്കറ്റ് എപ്പോഴും അപ്പ് പോകാൻ ശ്രമിച്ചിട്ടുണ്ട്. ആൻഡ് ഡേ ചാർട്ട് നമുക്ക് നോക്കാം. കണ്ടില്ലേ, ഫസ്റ്റ് റെസിസ്റ്റൻസ് ആയിരുന്നത് ദാ ഈ സെല്ലിംഗ് സോണാണ്, 680 690. അത് ഇന്നലെയും 2 ദിവസം മുന്നേ അത് ബ്രേക്ക് ആക്കിയിട്ടുണ്ട്. ആൻഡ് ഇതാണ് ഇതിൻ്റെ ഒരു സൂപ്പർ സ്ട്രോങ് സെല്ലിംഗ് സോൺ, അതായത് 750. നിങ്ങൾ നോക്കി ഇവിടെ നിന്ന് എന്തോരം സെല്ലിംഗ് ആണ് ഇവിടെ മാർക്കറ്റിൽ നടന്നത്. എന്താ നോക്കിയേ, നിങ്ങൾ സൂം ചെയ്ത് നോക്കിയത് ഇവിടെ നിന്നൊരു കണ്ടോ ബ്രേക്ക് ഡൗൺ നടന്നിട്ടുണ്ട്, ഗ്യാപ്പ് നടന്നിട്ടുണ്ട്. ഇവിടെ ഈ ഒരു മാർക്കറ്റ് ഈ ഏരിയയിൽ ട്രേഡ് ചെയ്യാൻ വളരെ പാടുപെട്ടിരുന്നു. 720 അല്ലെങ്കിൽ 730 എന്നുള്ള റേഞ്ച് ബ്രേക്ക് ചെയ്യുക. അതാ ഇപ്പോൾ ഇന്ന് മെനഞ്ഞാന്നും ഈ ഒരു 4 ദിവസമായിട്ട് മാർക്കറ്റ് സ്ട്രോങ് ആയിട്ട് ഈ ഏരിയ ബ്രേക്ക് ചെയ്ത് ഇപ്പോൾ 749 അല്ലെങ്കിൽ 759 ബ്രേക്ക് ചെയ്ത് പോയിട്ടുണ്ട്. മോസ്റ്റ്ലി 765 നിൽക്കുന്നത്. നമുക്കിതൊരു പുൾ ബാക്കിൽ ഈ ഒരു എൻട്രി നമുക്ക് ശ്രമിക്കാവുന്നതാണ്. ഇതാ ഈ ഒരു റേഞ്ച് 600-700 എന്നൊക്കെ പറഞ്ഞാൽ നല്ലൊരു ബൈയിങ് ഏരിയ ആയിട്ട് വർക്ക് ചെയ്യാൻ സാധ്യതയുള്ള സ്ഥലമാണ്. അപ്പോൾ PSP projects നിങ്ങൾ എല്ലാവരും വാച്ച് ലിസ്റ്റിലിടുക. അടുത്തതാണ് യൂക്കൻ ഇന്ത്യ. സി, യൂക്കൻ ഇന്ത്യയുടെ ചാർട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. യൂക്കൻ ഇന്ത്യ നമുക്കിവിടെ നോക്കിയാൽ അറിയാം, ഡേ ചാർട്ട് നോക്കിയാൽ അറിയാം ഇവിടെ ഒരു കുറച്ച് എന്താ പറയുക, യൂക്കൻ ഇന്ത്യ ഇതാ കുറച്ച് ഡൗൺ ട്രെൻഡിലായിരുന്നു. ഇതാണ് നമുക്കൊരു ബോട്ടം ഫിഷിംഗ് എന്ന് പറയാം. അതായത് നല്ല ഡൗൺ ട്രെൻഡിൽ പോയ സ്റ്റോക്ക് തിരിച്ച് അപ് ട്രെൻഡിലേക്ക് പോകാനുള്ളൊരു സാധ്യതയിലേക്കാണ് കടക്കുന്നത്. ആദ്യം കണ്ടില്ലേ, ഈ ഒരു ബ്രേക്ക് ഡൗൺ ട്രെൻഡിൽ വന്നു, സ്റ്റോക്ക് കുറച്ചേറെ ദിവസം കൺസോളിഡേറ്റ് ചെയ്തു, ഒരു ബ്രേക്ക് ഔട്ട് തന്നു, ശേഷം ഒരു കൺസോളിഡേഷൻ തരുന്നു. അപ്പോൾ രണ്ട് ഏരിയാസിൽ നമുക്കിവിടെ സ്റ്റോക്സ് വാങ്ങാനുള്ള സാധ്യതയുണ്ട്. ഒന്ന് 870 to 900 മേഖലകളിലും ഒന്ന് ദാ ഈ ഒരു റേഞ്ചിലുമാണ് നമുക്കൊരു ബൈയിങ് പോസിബിലിറ്റി ഇവിടെ വന്ന് കിടക്കുന്നത്. 1000 to 1024 ഈ ഒരു റേഞ്ച് നല്ലൊരു ബൈയിങ് ഏരിയ ആയിട്ട് കവർ ചെയ്യുന്നുണ്ട്. ഒരു ഫ്ലാഗ് ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെങ്കിൽ ഇതാ എബോവ് 1105 അല്ലെങ്കിൽ 1116-ന്റെ പുറത്ത് നമുക്ക് നല്ലൊരു നല്ലൊരു ബൈയും നമുക്കിവിടെ പ്രതീക്ഷിക്കാം. മോസ്റ്റ്ലി 1300 മുകളിലേക്ക് ഒരു ടാർഗറ്റ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഇതൊരു ബോട്ടം ഫിഷിംഗ് ആണ്, കണ്ടില്ലേ? ഡൗൺ ട്രെൻഡിലായിരുന്ന സ്റ്റോക്ക് ഒന്ന് കൺസോളിഡേറ്റ് ചെയ്തതിന് ശേഷം അപ് ട്രെൻഡിലോട്ട് പോകാൻ ശ്രമിക്കുന്നതിൻ്റെ ഒരു പ്യുവർ എക്സാമ്പിളാണ് ഇതാ ഈ സ്റ്റോക്ക് യൂക്കൻ ഇന്ത്യ ലിമിറ്റഡ്. അപ്പോൾ നമുക്ക് രണ്ട് ബൈയിങ് ഏരിയ ഉണ്ട്, ഒന്ന് ഈ ഭാഗത്തും ഒന്ന് 860 അല്ലെങ്കിൽ 870 എന്നുള്ള റേഞ്ചിൽ നമുക്ക് നല്ലൊരു ബൈയിങ് ഏരിയ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ സ്റ്റോക്ക് ഒന്ന് വാച്ച് ലിസ്റ്റിൽ ഇടുക. അടുത്തതാണ് വേദാന്ത് ഫാഷൻസ്. ഇത് പ്യുവർലി ബോട്ടം ഫിഷിംഗ് സ്റ്റോക്കാണ്. അതായത് നല്ല ഡൗൺ ട്രെൻഡിലായിരുന്നു. നിങ്ങൾ നോക്കിയാൽ എന്തോരം ഡൗൺ ട്രെൻഡിലാണ് ഈ സ്റ്റോക്ക് പൊയ്ക്കൊണ്ടിരുന്നത്. വേദാന്ത് ഫാഷൻസ് മോസ്റ്റ്ലി, സോറി ഒന്നും ചെറിയൊരു ചാർജ് വ്യത്യാസം വന്നു. ഓക്കെ, വേദാന്ത് ഫാഷൻസ് മോസ്റ്റ്ലി 1514-ൽ നിന്ന് 680 വരെ ഇടിഞ്ഞു താന്നു. മോസ്റ്റ്ലി 55% ഇടിഞ്ഞ സ്റ്റോക്കാണിത്. അപ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ ഒന്ന് സൂം ചെയ്ത് ചാർട്ട് നോക്കുകയാണെങ്കിൽ അറിയാം ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ ഫോർമേഷൻ ഉണ്ട്. സ്റ്റോക്ക് ഒരു ഹയർ ഹൈ ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് നടക്കുന്നത്. അപ്പോൾ നമുക്കിപ്പം നല്ലൊരു ബൈയിങ് ഏരിയയിലാണ് ഇത് നിൽക്കുന്നത്. ഒരു 700 812 എന്നൊക്കെ പറഞ്ഞാൽ നല്ലൊരു ബൈയിങ് ഏരിയയാണ്. ഇവിടെ നിന്നൊരു ബ്രേക്ക് ഔട്ട് കിട്ടിയാൽ ഒരു 100 പോയിന്റ്സ് ഫസ്റ്റ് ടാർഗറ്റ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. 900 അല്ലെങ്കിൽ 910-ലേക്ക് ഈ സ്റ്റോക്ക് മൂവ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരെയും ഈ വേദാന്ത് ഫാഷൻസ് എന്ന സ്റ്റോക്ക് ഒന്ന് വാച്ച് ലിസ്റ്റിലിടുക. ഓക്കെ, നെക്സ്റ്റ് സ്റ്റോക്ക് ഇൻഡസിൻഡ് ബാങ്കാണ്. അപ്പോൾ അറിയാം ഇൻഡസിൻഡ് ബാങ്ക് ഇടിഞ്ഞു താന്നതിനെ പറ്റിയൊക്കെ നമുക്കറിയാം. മോസ്റ്റ്ലി നമുക്കൊന്നിവിടെ നോക്കാം എത്ര രൂപയിൽ കിടന്ന ഇൻഡസിൻഡ് ബാങ്കാണ് ഇടിഞ്ഞു താന്നതെന്ന്. മോസ്റ്റ്ലി 1698-ൽ നിന്നാണ് സ്റ്റോക്ക് 64% ഇടിഞ്ഞ് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത് മോസ്റ്റ്ലി 150 എന്നുള്ള റേഞ്ചിലാണ്. അപ്പം സ്റ്റോക്കിനെ നമുക്കൊന്ന് മൈക്രോ ലെവലിൽ പരിശോധിച്ചാൽ നമുക്കറിയാം സ്റ്റോക്ക് ഇവിടെ ഒരു ഗ്യാപ്പ് ഡൗൺ നടന്നിട്ടുണ്ട്. ആ ഗ്യാപ്പ് ഡൗണിൻ്റെ ആ ഗ്യാപ്പിലാണ് ഇപ്പോൾ റെസിസ്റ്റൻസ് എടുക്കുന്നത്. ഇപ്പോൾ ഒരു ഗ്യാപ്പ് ഫില്ലിംഗ് സെറ്റപ്പ് നമുക്കിവിടെ പോസിബിൾ ആണ്. മോസ്റ്റ്ലി 994 എന്നുള്ള റേഞ്ചിലേക്ക് ഈ സ്റ്റോക്ക് മൂവ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ 850 ആണ് ഇതിൻ്റെ ഒരു breakout range. And demand area എന്ന് പറയുന്നത് ഒരു 800 ഏരിയ ഒരു ഡിമാൻഡ് ഏരിയ ആണ്. അപ്പോൾ നമുക്കൊരു ഡൗൺ സൈഡ് കിട്ടുവാണെങ്കിൽ പോലും ഈ ഒരു ഏരിയ 800 എന്നുള്ള ഏരിയയിലൊക്കെ നമുക്ക് സ്റ്റോക്ക് ഒന്ന് വാങ്ങി വാങ്ങി ബ്രേക്ക് ഔട്ടിലേക്ക് നീങ്ങുമോ എന്ന് പരിശോധിക്കാവുന്നതാണ്. സോ ഈ സ്റ്റോക്ക് ഒന്ന് വാച്ച് ലിസ്റ്റ് ഇടുക, ഇൻഡസിൻഡ് ബാങ്ക്. ഓക്കെ, അടുത്ത സ്റ്റോക്ക് ബിർള സോഫ്റ്റ് ആണ്. ബിർള സോഫ്റ്റ് അതാണ് ഒരു ബോട്ടം ഫിഷിംഗ് സ്റ്റോക്കാണ്. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ ഞാൻ ബിർള സോഫ്റ്റിൽ വളരെ മനോഹരമായ ഒരു സെറ്റപ്പ് വർക്കിങ്ങിലാണ്. സി ബിർള സ്റ്റോക്ക് മോസ്റ്റ്ലി 840 അല്ലെങ്കിൽ 874-ൽ നിന്നാണ് നിലവിൽ താഴെ 333 വരെ എത്തിയത്. അത്രയും സ്റ്റോക്ക് ഇടിഞ്ഞു താന്നിരുന്നു. അതിന് നമുക്കതിൻ്റെ വീക്ക്ലി ചാർട്ടിലേക്ക് പോകാം. ആ സ്റ്റോക്ക് മുന്നേ കണ്ടില്ലേ ഒരു W pattern breakout ഇവിടെ നടന്നിട്ടുണ്ട് വീക്ക്ലിയിൽ കണ്ടോ. ആ ബ്രേക്കൗട്ട് ഏരിയയിലേക്കാണ് മാർക്കറ്റ് ഇടിഞ്ഞു താന്ന് വന്നപ്പോൾ സപ്പോർട്ട് എടുത്തത് കണ്ടില്ലേ. ഇവിടെ പണ്ട് ബ്രേക്കൗട്ട് കിടന്ന അതേ മേഖലയിൽ ഇവിടെ സപ്പോർട്ട് എടുത്തു. അതായത് റെസിസ്റ്റൻസ് ആയിരുന്ന ഒരു മേഖല സപ്പോർട്ടായിട്ട് പ്രവർത്തിക്കുകയാണ് വീക്ക്ലി ചാർട്ടിൽ. ആൻഡ് നമുക്കതിൽ വീണ്ടും മൈക്രോ ലെവൽ ആക്സസ് ചെയ്താൽ ആ ഒരു സപ്പോർട്ട് ഏരിയയിൽ നിന്ന് മാർക്കറ്റ് ഒരു ഹയർ ഹൈ ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. കുറച്ചും കൂടെ നമ്മൾ സൂം ചെയ്ത് നോക്കിയാൽ അറിയാം ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ സപ്പോർട്ട് ഫോം ചെയ്യുന്നുണ്ട്. ആൻഡ് നമ്മൾ ഇവിടെയാണ് ഒരു സ്റ്റോക്കിൻ്റെ സെല്ലിംഗ് പ്രഷർ ഉള്ളത്. 430 എന്നുള്ള റേഞ്ചിലാണ് സ്റ്റോക്ക് സെല്ലിംഗ് നടക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ ഒരു വലിയ റെഡ് ബാർ ഉണ്ട്. ഈ ഒരു ഏരിയയിൽ എത്തുമ്പോഴാണ് സ്റ്റോക്ക് സെല്ലിംഗ് നടക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു 440 അല്ലെങ്കിൽ 440 എന്നുള്ള റേഞ്ച് ആണ്. 440 ആണ് ഒരു ബെറ്റർ റേഞ്ച്. റൗണ്ട് ഫിഗർ തന്നെ ഞാൻ പറയുകയാണ്. ഈ 440 എന്നുള്ള റേഞ്ച് നന്നായിട്ട് ബ്രേക്ക് ചെയ്താൽ സ്റ്റോക്കിൽ ഒരു അടുത്ത അപ്സൈഡിനുള്ള സാധ്യത നമ്മൾ കാണുന്നുണ്ട്. ഒരു ഫസ്റ്റ് ടാർഗറ്റ് വന്നിട്ട് 510 അല്ലെങ്കിൽ 511 എന്നുള്ള റേഞ്ചിലേക്ക് ഒരു 100 പോയിൻറ്റ്സിൻ്റെ മൂവ്മെൻറ്റ് നമുക്കിവിടെ പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതൊരു ഹൈ സപ്ലൈ സോണാണ്. സോ അപ്പോൾ ഇവിടെ നല്ല രീതിയിൽ ബൈയിങ് പ്രഷർ ഉണ്ടെന്ന് നമുക്ക് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ ട്രേഡ് എടുക്കാൻ സാധിക്കുകയുള്ളൂ. ആൻഡ് മാർക്കറ്റ് ഇപ്പോൾ മോശമാണ്. സോ ഇത്രയാണ് ഞാൻ പറയുന്ന സ്റ്റോക്കുകൾ. ഇത്തരം കാര്യം നമ്മുടെ വാച്ച് ലിസ്റ്റെല്ലാം ഇപ്പം കുറച്ച് കുറവാണ്. മാർക്കറ്റിൻ്റെ ഒന്ന് സ്റ്റേബിളായാൽ മാത്രമേ നമുക്ക് അടുത്ത സ്വിംഗ് ട്രേഡിലേക്കൊക്കെ നല്ല രീതിയിൽ പോകാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഇത്രയും സ്റ്റോക്കുകൾ തൽക്കാലം വാച്ച് ലിസ്റ്റിലിടുക. അപ്പോൾ അടുത്ത ഒരു ലിസ്റ്റുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. And thank you.